Hey guys, welcome back to my channel. നമ്മുടെ ഊട്ടി സീരീസിലെ ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്കും ഷെയറും കമന്റും കൂടി ചെയ്യണം, മറക്കരുതേ. ഞങ്ങൾ ഊട്ടിയിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസം കവർ ചെയ്തതാണ് ടോയ് ട്രെയിനും ഊട്ടി ലേക്കും ലാസ്റ്റ് ഇപ്പതാ ഷോപ്പിങ്ങും. ഷോപ്പിങ്ങിന് ഞങ്ങൾ വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് എത്തിയത്. ബൊട്ടാണിക്കൽ ഗാർഡൻ സൈഡിലുള്ള ഷോപ്പിംഗ് സ്ട്രീറ്റിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ കുറെ വീഡിയോസ് ഞാൻ റെഫർ ചെയ്തിട്ടൊക്കെയാണ് വന്നത്. ഇവിടെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒരു ഐഡിയ എനിക്കുണ്ടായിരുന്നു, എവിടെ കയറണം എവിടെയൊക്കെ പോകണം എന്നുണ്ടായിരുന്നു. ആദ്യം നമ്മൾ പോയത് ഈ കാണുന്ന ഒരു ബാഗിന്റെ ഷോപ്പിലേക്കാണ്. അപ്പൊ അവിടെ കുറെ ബാഗ്സ് ഉണ്ടായിരുന്നു. ചീപ്പ് റേറ്റിന് നമുക്ക് ബാർഗെയിൻ ഒക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ അവിടെ കയറി വാങ്ങാനായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. പിന്നെ നമ്മൾ പോയത് ഇൻഡോ ടിബറ്റൻ സ്ട്രീറ്റിലേക്കാണ്. ഇതാണ് ടിബറ്റൻ മാർക്കറ്റ്. ടിബറ്റൻ മാർക്കറ്റിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ടിബറ്റൻസ് യൂസ് ചെയ്യുന്ന അവരുടെ ഹാൻഡ് ക്ലോത്ത്സും പിന്നെ അവർ യൂസ് ചെയ്യുന്ന കുറെ വസ്ത്രങ്ങളുമാണ് ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം ഫിക്സഡ് റേറ്റ് ആണ്. നമുക്ക് ബാർഗെയിൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ പറയുന്ന പൈസ കൊടുത്തിട്ട് വേണം നമുക്ക് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ എല്ലാ ഷോപ്പും ഒരുപോലെയാണ്, ഒരേ ക്ലോത്ത്സും ഒരേ പാറ്റേൺസും ആണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ കുറെ നോക്കി ബാർഗെയിൻ ചെയ്യാനൊക്കെ. മുകളിൽ കിടക്കുന്ന ആ ഒരു സ്കാർഫ് എങ്ങനെ വേണമെങ്കിൽ പറയാം, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ കണ്ടിട്ടുണ്ട് ടിബറ്റൻസിന്റെ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിന് യോദ്ധ സിനിമയിലെ മോഹൻലാൽ ഇടുന്നൊരു ഇതില്ലേ, ആ അതുപോലെ എനിക്ക് തോന്നി. എന്റെ പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഊട്ടിയിലായതുകൊണ്ട് തന്നെ നമുക്കൊരു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വാങ്ങിക്കണല്ലോ എന്ന് വിചാരിച്ച് ഞാനത് വാങ്ങിച്ചു. നമുക്ക് തണുവുള്ള സ്ഥലത്ത് പോകുമ്പോൾ മാത്രം അത് ഇടാം, ഒരു ഭംഗിയുണ്ട് കാണാനൊക്കെ. അപ്പൊ അത് മാത്രമാണ് ഇവിടുന്ന് വാങ്ങിയത്. പക്ഷെ അതൊരു ഏറ്റവും കുറവില്, എത്ര കുറവെന്ന് പറഞ്ഞ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ വാങ്ങിയത്. അവിടെ ഉള്ളതിൽ കുറവ് അതായിരുന്നു. അപ്പൊ അതെനിക്ക് ഇഷ്ടമായി. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഒരു കംഫർട്ടൊക്കെ തോന്നിയായിരുന്നു. ആ സമയത്ത് നല്ല തണുവുണ്ടായിരുന്നോണ്ട് പിന്നെ അതങ്ങോട്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോയി. പൈസ അത്രയും കൊടുത്തു എന്നുള്ളൊരു കുറ്റബോധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് റിഗ്രറ്റ് തോന്നാം, നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ. അപ്പോ അങ്ങനെ പിന്നെ ഇവിടെ നിറയെ ചോക്ലേറ്റ്സ്, അതുപോലെ നട്ട്സ്, പിന്നെ കുറെ ടോയ്സിന്റെ കടകളൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്തിരുന്നു, രണ്ട് മൂന്ന് ബോക്സസ് ഒക്കെ. പിന്നെ തേയില, അങ്ങനെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്തിരുന്നില്ല. ഇതൊക്കെ ജസ്റ്റ് കണ്ടു നടക്കുക. പിന്നെ ഇവിടെ കുറെ കരകൗശല വസ്തുക്കൾ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി. പിന്നെ മെയിൻ ആയിട്ട് ഊട്ടിപ്പൂ നോക്കി. ഊട്ടിപ്പൂ അന്ന് വൈകുന്നേരം നാല് കെട്ടിന് നൂറ് രൂപയ്ക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ഏർലി മോർണിംഗ് വന്നിട്ട് വാങ്ങിച്ചു. അന്ന് വാങ്ങിയില്ല, പിന്നെ നമ്മൾ മോർണിംഗ് വന്നിട്ട് വാങ്ങിക്കാനുണ്ടായത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞൊരു ഷോപ്പിംഗ് ആയിരുന്നു. ജസ്റ്റ് നൈറ്റ് ലൈഫ് ഒക്കെ ഇങ്ങനെയാണ് ഊട്ടിയിലെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോയതാണ്. കാര്യമായിട്ടുള്ള പർച്ചേസിംഗ് ഒന്നും നമ്മൾ ചെയ്തില്ല, ജസ്റ്റ് കണ്ടു, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു.
നെക്സ്റ്റ് നമ്മൾ പോയത് ഒമ്പത് രൂപ മുതൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പിലാണ്. കുറെ വീഡിയോസ് റെഫർ ചെയ്ത് കണ്ടിട്ടാണ് ഞാനിത് പോയത്. ആ, കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെ നിന്ന് അധികം ഒന്നും പർച്ചേസ് ചെയ്തില്ല. മോന് കുറച്ച് ടോയ്സ് വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയി. ആ, അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ പ്ലീസ് ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അധികം താമസിയാതെ തന്നെ വരാം. Until then bye.